നല്ല സൺസെറ്റ് അല്ലേ? അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് Trivandrum കുറിച്ച് കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് നീലഗിരിയാണ്. അപ്പോൾ എനിക്ക് അവിടെ പോയപ്പോൾ ഇൻട്രോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ Trivandrum പറ്റി എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് Trivandrum പോയി ബസ് അല്ലെങ്കിൽ ട്രെയിൻ ഇറങ്ങിയാൽ നമുക്കൊരു നാലഞ്ച് മണിക്കൂറിനുള്ളിൽ എന്തൊക്കെ സ്ഥലങ്ങൾ നമുക്ക് ചുറ്റി കാണാം, അതുപോലെ ബഡ്ജറ്റ് സ്റ്റേ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ സ്റ്റേ ചെയ്യാം എന്നൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് Trivandrum വരുന്നത്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമുക്ക് ഫസ്റ്റ് നോക്കേണ്ട സ്റ്റേ ആണല്ലോ. അതായത് നമുക്കൊരു റെസ്റ്റും എടുക്കണം, അതേപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കണമല്ലോ ട്രാവൽ ചെയ്ത് വന്നാലേ. അപ്പോൾ ഞാനിവിടെ സ്റ്റേ ചെയ്തത് നമ്മുടെ K S R T C bus stand, അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിൽ ഒരു അടിപൊളി സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഡോർമെട്രി അല്ലെങ്കിൽ ഒരു സ്ലീപ്പിംഗ് ബോർഡ് ടൈപ്പ് ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പോകുന്നവരും അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യുന്നവർക്കും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതായത് എ സി റൂമിൽ കിടക്കുകയും ചെയ്യാം, നമ്മുടെ പോക്കറ്റും കാലിയാവില്ല. നമ്മുടെ ഈ ഡോർമെട്രിൻ്റെ പേര് സേഫ് ഡോർമെട്രി എന്നാണ് കേട്ടോ. നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് ചെറിയൊരു ബോർഡ് കാണാം, സേഫ് ഡോർമെട്രി എന്ന്. അത് ഈ ഡോർമെട്രിയിലേക്കുള്ള വഴിയാണ്. പിന്നെ മെയിൻ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഒരു ട്രെയിനിൻ്റെ കോച്ചിൻ്റെ ടൈപ്പ് സെറ്റപ്പാണ്. അതായത് ഒരു റൂമിൽ നാല് പേർക്ക് കിടക്കാം. നമ്മുടെ ട്രെയിനിൽ സ്ലീപ്പർ കോച്ചില്ലേ, അതേപോലത്തെ ഒരു സെറ്റപ്പാണ്. നമുക്ക് ഒരു ബെഡ്ഷീറ്റ് തരും അവർ, അതും വൃത്തിയുള്ളതാണ്. അതേപോലെ ഒരു പില്ലോയും തരും. നല്ല അടിപൊളി വൃത്തിയുള്ള ഒരു റൂമാണ് കേട്ടോ. അതേപോലെ ഫുൾ എ സി ആണ്, ലൈറ്റ് ഉണ്ട്, ചാർജ് ചെയ്യാം, നമ്മുടെ ഫോൺസ് ചാർജ് ചെയ്യാം. പിന്നെ സേഫ് ലോക്കർ ഉണ്ട്, അതായത് ഇവരെ ക്ലോക്ക് റൂമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് ഇവരുടെ ടോയ്ലറ്റ്. ഓ ഇത്രയും ട്രാവൽ ചെയ്തതിൽ ഇത്രയും വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി വൃത്തിയുള്ള നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന ടോയ്ലറ്റാണ് കേട്ടോ.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്ന് പറയുമോ?
എൻ്റെ പേര് ശശിധരൻ.
ശശിധരൻ. അപ്പോൾ നമുക്കിത് എത്ര മണിക്കൂറാണ്?
ഈ പന്ത്രണ്ട് മണിക്കൂറിന് ഇരുന്നൂറ്റമ്പത് രൂപ, ഫുൾ ഡേ അഞ്ഞൂറ്.
ഇരുന്നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്. ഓക്കെ. എല്ലാ എപ്പോഴും റൂം അവൈലബിൾ ആയിരിക്കുമോ?
മിക്കവാറും കാണും.
ഇപ്പോൾ ഗ്രൂപ്പായിട്ട് വന്നാലോ
ഗ്രൂപ്പായിട്ട് വന്നാൽ അതനുസരിച്ച് ആ ചെയ്യും.
ചെയ്യാം ഓക്കെ ഓക്കെ,
ഇവിടെ ഇവിടെ മാത്രമല്ല, അപ്പുറത്തുമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? Okay okay. അപ്പോൾ വിളിച്ച് വല്ല ബുക്കിങ്ങും ചെയ്യണോ?
റൂം റൂമുണ്ട്.
ആ
ഡബിൾ ബെഡിൻ്റെ ആയിരത്തി അഞ്ഞൂറ്, ഫോർ ബെഡിൻ്റെ രണ്ടായിരം.
ആ ആ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ?
നമ്മൾ ഡോർമെട്രി ബുക്കിംഗ് കൊടുക്കുന്നില്ല, വരുന്നവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
കൊടുക്കുന്നില്ല. ഓക്കെ. റൂമോ ബുക്ക് ചെയ്താൽ കൊടുക്കും.
റൂം ബുക്ക് ചെയ്താൽ കൊടുക്കും.
ഓക്കെ ഓക്കെ ഏട്ടാ, thanks.
Okay.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഡോർമെട്രി എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ Trivandrum വരുമ്പോൾ സ്റ്റേ ചെയ്യാൻ ബഡ്ജറ്റ് സ്റ്റേ അന്വേഷിക്കുന്നവരാണെങ്കിൽ മറക്കണ്ട, ഈ ലൊക്കേഷൻ സേവ് ചെയ്ത് വെച്ചോ.
അപ്പോൾ Trivandrum വന്നിട്ട് ഏറ്റവും അടുത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ പ്ലേസാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കേണ്ട ആവശ്യമുള്ളൂ, വണ്ടിയൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കയ്യിൽ വണ്ടി ഇല്ലെങ്കിലും നമുക്ക് സുഖമായിട്ട് നടന്ന് പോയി കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രം കേട്ടോ. പിന്നെ ഞാൻ പോയ അന്നും അധികം വിശേഷ ദിവസമൊന്നും അല്ലാത്തതുകൊണ്ട് തിരക്കും കുറവുണ്ടായിരുന്നു. പക്ഷേ ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരുടെ ഒരു ചെറിയ തിരക്കുണ്ടായിരുന്നു. എന്നാലും പീസ്ഫുള്ളായിട്ട് എല്ലാം കാണാൻ പറ്റി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വരുന്നതുകൊണ്ടാണോന്നറിയില്ല, എവിടെ നോക്കിയാലും ആ ഒരു ആ റോയലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പഴയ കെട്ടിടകലയും എല്ലാം ഈ സിറ്റിയിൽ പല ഭാഗങ്ങളിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. കുറച്ച് നേരം അവിടെ അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തിട്ട് സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് അവിടുത്തെ അമ്പലക്കുളത്തിൽ നിറയെ മീനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭക്തർ പൊരിയൊക്കെ കൊടുക്കുന്നുണ്ട്. പൊരിയൊക്കെ തിന്നാൻ വേണ്ടി എല്ലാ മീനും ഈ കരേൻ്റെ ചേർന്ന് നിൽക്കുകയാണ്. അധികം ഈ തിലാപ്പിയ എന്ന് പറയുന്ന മീൻ കേട്ടോ കണ്ടേ. പക്ഷെ കുറേ ഉണ്ട്, നല്ല നല്ല രസമാണ്. നല്ല ഈ അടുത്തേക്ക് വന്ന് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുന്ന വാതക്കിലൊരു കാഴ്ച കണ്ടു. ഒരു ഒരു ചേട്ടൻ കുറേ മയിൽപ്പീലിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ മയിലിനെയൊക്കെ കൊല്ലുന്ന ഇല്ലീഗലാണെങ്കിൽ ഇവർക്ക് ഈ മയിൽപ്പീലി എങ്ങനെ കിട്ടുന്നത് എനിക്കൊരു ഡൗട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇറങ്ങി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ നിന്ന് ഇറങ്ങി അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ തുടങ്ങി കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ ഈ അമ്പലത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ ഉണ്ട്. അതേപോലെ തന്നെ കുറേ കടകളും കാണാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ നടന്നപ്പോഴാണ് ആ സ്ട്രീറ്റിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലൊരു ഈ നാഗത്തിൻ്റെ എന്തോ ഒരു അമ്പലമാണെന്ന് തോന്നുന്നു, പ്രതിഷ് പ്രതിഷ്ഠയാണെന്ന് തോന്നുന്നു, കാണാൻ കഴിഞ്ഞു. ഫുള്ള് ഗോൾഡൻ കളറാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നല്ല കളർഫുള്ളായിട്ടൊരു അമ്പലം കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് തമിഴ്നാട്ടിലെ അമ്പലങ്ങളാട്ടോ എനിക്ക് ഓർമ്മ വന്നത്, നല്ല കളറൊക്കെ ആയിട്ട്. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഈസ്റ്റ് ഫോർട്ടിലെ ഒരു ഭാഗമാണ് കേട്ടോ. ഈ കോട്ടേൻ്റെ പേര് വെട്ടിമുറിച്ച കോട്ട എന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇത് ഗൂഗിളിൽ ഈസ്റ്റ് ഫോർട്ട് എന്നാണ് ഇട്ടേക്കുന്നത്, പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പേര് വെട്ടിമുറിച്ച കോട്ട എന്നാണ്. കാരണം ഇത് ഒരു മതിലായിരുന്നു, മതിലിനെ വെട്ടി രണ്ടാമത് വെട്ടിമുറിച്ച് ഒരു എൻട്രൻസ്, അതായത് ഒരു ഫോർട്ട് പോലെ ഉണ്ടാക്കിയത് കൊണ്ട് അതിനെ വെട്ടിമുറിച്ച കോട്ട എന്ന് പറയുന്നതെന്നാണ് ഗൂഗിളിൽ കാണാൻ കഴിഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാന്ന് തോന്നുന്നു ഈ കോട്ട ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഈ കോട്ട എന്ന് പറഞ്ഞത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് രാജാക്കന്മാർക്ക് പ്രവേശിക്കാനുള്ള ഒരു ആൾട്ടർനേറ്റ് വഴിയായിരുന്നു എന്നാണ് ഗൂഗിൾ ചെയ്തപ്പോൾ കാണാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ ശരിക്കും നമ്മളൊരു ഈ റോയൽ ഫീലിംഗ് നമുക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ കുതിരമാളിക എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ്. പക്ഷെ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് സ്ട്രീറ്റിൽ കൂടെ ഒന്ന് നടന്നു നോക്കാം. സ്ട്രീറ്റിൽ പല കച്ചവടക്കാരും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് ഒരു ടെമ്പിളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
പറഞ്ഞ പോലെ ദേ ഇവിടെ ഒരു എസ് ബി ഐൻ്റെ എ ടി എം കണ്ടു കേട്ടോ. ആ എ ടി എമ്മിൽ തന്നെ കണ്ടോ എന്തോരം കൊത്തുപണികളാണ്. ആ പഴയ ആ റോയൽ ആർക്കിടെക്ചറിൻ്റെ ആ ഇതിപ്പോഴും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി പോയാൽ നമുക്കൊരു വാക്സ് മ്യൂസിയം ഉണ്ട്. വാക്സ് മ്യൂസിയം അടിപൊളിയാണ്. അപ്പം അടുത്ത് നമ്മൾ പോകുന്ന ആ വാക്സ് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ വാക്സ് മ്യൂസിയത്തിൽ ടിക്കറ്റ് ചാർജ് നൂറ് രൂപയാണ്. പക്ഷേ ആ നൂറ് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്താന്ന് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ഞാൻ അധികം ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് നമുക്കൊന്ന് ഓടിച്ച് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി നമുക്ക് ആദ്യമായിട്ട് കാണാൻ കഴിയുക നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിൻ്റെ കേട്ടോ. മഹാത്മാഗാന്ധിൻ്റെ ശരിക്കും ഒറിജിനൽ പോലെ തന്നെ തോന്നുന്ന ഒരു വാക്സ് മോഡൽസാണ് ഇവിടെ ഉള്ളത്. മഹാത്മാഗാന്ധി പോലെ തന്നെ ഒരുപാട് നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാരെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ വാക്സ് മോഡൽസിനെ കുറിച്ച് ഇവിടുത്തെ സ്റ്റാഫ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഡൗട്ട്സ് ചോദിച്ച് നോക്കാം ഇവിടുത്തെ സ്റ്റാഫിനോട്. ഇത് വാക്സ് എങ്ങനത്തെ വാക്സാ?
നമ്മുടെ നോർമൽ കാൻഡിൽ വാക്സ് അല്ല, പാരഫിൻ വാക്സ് വെച്ച് സിൽക്കണിലാണ് ചെയ്യുന്നത്.
ആ ഓക്കെ
ഹെയർ വന്ന് നാച്ചുറൽ ഹ്യൂമൻ ഹെയറാണ് യൂസ് ചെയ്യുക. കണ്ണ് വന്നിട്ട് അക്രലിക്കിൻ്റെ ഗ്ലാസ് മെറ്റീരിയൽ യൂസ് ചെയ്താൽ ചെയ്യുന്നത്.
ഓക്കെ അപ്പോൾ അതുകൊണ്ടായിരിക്കും ഉരുകാത്തതല്ലേ?
ഒരു ഉരുകാൻ നമുക്കൊരു ഫിഫ്റ്റി ഡിഗ്രിക്കൊക്കെ മുകളിൽ പോകണമെങ്കിൽ മാത്രമേ ഉരുകാൻ തുടങ്ങത്തുള്ളൂ. പിന്നെ നമ്മളിവിടെ എ സി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ഓക്കെ. ചേച്ചിൻ്റെ പേര്?
ആരതി.
ആ. അപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റി ഡിഗ്രീൻ്റെ മേലൊക്കെ പോയാലാണ് അത് ഉരുകുള്ളൂ. അതേപോലെ ഇവിടെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് വലിയ ആ ഒറിജിനാലിറ്റി നഷ്ടപ്പെടാതെ അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വാക്സ് മോഡൽസ് ഒന്ന് വേഗം കണ്ടുപോകാം. അപ്പോൾ നൂറ് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്താണ് ഈ വാക്സ് മ്യൂസിയം. അപ്പോൾ Trivandrum വരുമ്പോൾ സമയമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വന്ന് കാണാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ Trivandrum, വയനാട്ടിൽ നിന്ന് നീലഗിരിയിൽ നിന്നൊക്കെ Trivandrum പോകും, ദയവ് ചെയ്ത് K S R T C പോകരുത്, നടു ഒടിഞ്ഞു പോകും. അതും K S R T Swift ഒന്നും ബുക്ക് ചെയ്യരുത്, അയ്യോ നടു ഒടിഞ്ഞു പോകും. അത് ഏറ്റവും സുഖം കോഴിക്കോട് പോയി അല്ലെങ്കിൽ നിലമ്പൂർ പോയി ട്രെയിനിന് പോകുന്ന കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ളൊരു അടുത്ത ട്രാവൽ വീഡിയോ ആയിട്ട് കാണുന്നവരെ this is Abin signing off.